ഇന്നൊരു ഇറച്ചിക്കറി വയ്ക്കാം. അതിന് ആദ്യമായിട്ടൊരു കുക്കറെടുത്ത് അടുപ്പത്തേക്ക് വയ്ക്കുക. തീ കത്തിച്ചിട്ടില്ല. അതിനകത്തേക്കൊരു രണ്ട് സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സവാള അരിഞ്ഞത് ഒരു അഞ്ച് സവാളയോളം അരിഞ്ഞത് ഇടുക. ഒരു മൂന്ന് തക്കാളി, കറിവേപ്പില, പച്ചമുളക്, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് കൊടുക്കുക. ഒരു മൂന്ന് സ്പൂൺ ചിക്കൻ മസാല, ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. എരിവ് വേണമെന്നവർ ഒന്നുകൂടെ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കുകയോ, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഇച്ചിരി കുരുമുളക് പൊടി. അതിലേക്ക് കുരുമുളക് ചേർത്തതിന് ശേഷം ഒരിച്ചിരി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് അടച്ച് അഞ്ഞൂറ് ഗ്രാം കോഴിയാണ്. ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സ്വല്പം വെളിച്ചെണ്ണയും ചേർത്ത് കുഴച്ച് വെച്ചതാണ്. ഒരു അരമണിക്കൂറായി കാണും. ഇത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ, വളരെ ചെറിയ തീയിൽ ഫ്രൈ ചെയ്ത് എടുക്കാം. എന്നിട്ട് കറി വയ്ക്കുക. അത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുക, ലേശം, കാരണം ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റേ വശം കൂടെ തിരിച്ചിട്ട് ആ വശം കൂടെ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുമ്പം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം.
എളുപ്പത്തിലുള്ള ചിക്കൻ കറി റെഡിയായിരിക്കുകയാണ്. ഇച്ചിരി ചാറ് കൂടുതൽ വെച്ച്, കാരണം ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.